അൽഹംദുലില്ലാ, അറഫ മല കയറി ഇറങ്ങി വന്നു. ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ വന്ന ഹാജിമാരൊക്കെ അൽഹംദുലില്ലാ അറഫയുടെ മേളിൽ കയറി. അൽഹംദുലില്ലാ വളരെ സന്തോഷം. ഇതൊക്കെ കാണുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണല്ലോ. ഈ കാണുന്ന മല കണ്ടില്ലേ, ആ മലയാണ് നമുക്ക് കയറേണ്ടത്. എത്രയോ ആൾക്കാർ ഈ മല കയറുന്നു, എത്രയോ ആൾക്കാർക്ക് ഈ അറഫയിൽ എത്താൻ പറ്റി, എത്രയോ ജനങ്ങൾ ഹജ്ജിൻ്റെ സമയത്ത് അറഫയിൽ വന്നിരുന്നു. നമുക്കൊക്കെ അതിനുള്ള ഭാഗ്യം കിട്ടണ്ടേ? അപ്പോൾ ആ ഒരു ഭാഗ്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഈ മല കാണാനും ഈ ഭൂമിയിലെത്താനും അറഫ മൈതാനത്തിലെത്താനും ഇവിടെ ഇരിക്കാനും ഇബാദത്ത് ചെയ്യാനൊക്കെ ഉള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മല കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, കാര്യമായിട്ടും ദുആ ചെയ്യുക, ഇവിടെ കയറാനുള്ള ഭാഗ്യം കിട്ടാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ഒരുപാട് ഇബാദത്തുകളൊക്കെ ചെയ്യാനും ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ പുണ്യഭൂമി നേരിട്ട് കാണാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.